ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് സ്കൂളിൽ വിട്ട് വന്നപ്പം തക്കുടു എന്തോ കാര്യത്തിന് എന്നെ വിളിച്ചോണ്ട് പോകുന്ന കേട്ടോ. അപ്പം ഞാൻ പോയില്ല. അതിന് പകരം രണ്ടാളും കൂടി എന്നെ കെട്ടി വലിച്ചുകൊണ്ട് പോയി കേട്ടോ. മക്കൾ വീട്ടിലുണ്ടെങ്കിൽ എന്തൊക്കെ കാണണം എൻ്റെ ഈശ്വരാ. അപ്പോൾ വേറൊന്നുമല്ല, മിന്നാമിന്നി വാങ്ങിയപ്പോൾ കുറച്ച് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളിൽ നിന്ന് ഒന്നിച്ച് വാങ്ങുമ്പോൾ അങ്ങനെ എന്തോ ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്. ഒരു ഡ്രോയിങ് ബുക്ക്, പിന്നെ പെൻസില്, ഇറേസർ, പിന്നെ ക്രയോൺസ്, സ്കെച്ച് പേന, അങ്ങനെ കുറച്ച് എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കെടുത്താ എന്താ? ഒരാൾ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് എന്തിനാന്നറിയില്ല കുറച്ച് കല്ല് വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടിയിട്ട് കല്ല് പെറുക്കാൻ പോയതാണ് കേട്ടോ. ഒന്നാമത് നൈനുവിന് ഭയങ്കര പേടിയാണ്, തക്കുനെയും കൂട്ടിയിട്ടാണ് ഈ പോക്ക്. കല്ലൊക്കെ പെറുക്കി തക്കു ഇതാ അതൊക്കെ കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചെയ്യാന്ന് പറഞ്ഞാലും തക്കു സമ്മതിക്കില്ല. അങ്ങനെ രാത്രി നല്ല മഴയൊക്കെ പെയ്തു. ഇപ്പോൾ രാവിലെയായി. രാവിലെ മഴ കാറൊക്കെ ഉണ്ട്, പക്ഷെ വെയിലൊന്നുമില്ല കേട്ടോ. വയലിൽ പിന്നെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അവിടെ മണിയണ്ണനുണ്ട് കേട്ടോ പണി. അപ്പോൾ ഞാൻ ചോറ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ആദ്യം ചോറൊക്കെ എടുത്ത് ഇറങ്ങി പകുതി എത്തിയപ്പോഴാണ് കുട എടുക്കാത്ത കാര്യം ഓർമ്മ വന്നത്. പിന്നെ തിരിച്ചു പോയി കുടയും എടുത്തിട്ട് വന്നു കേട്ടോ. ഒന്നാമത് ഈ വഴി കൂടി നടക്കണമെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വേണം. അപ്പോൾ എങ്ങാനും മഴ പെയ്താൽ അങ്ങോട്ട് ഓടാനല്ല, ഇവിടെ ഇരിക്കാനല്ലാത്തൊരവസ്ഥയാവും. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ഏട്ടൻ പിന്നെ കുറച്ച് ജാതിക്ക പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ മണ്ണായിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് അങ്ങനെ ഇറങ്ങാറില്ലാത്തതുകൊണ്ട് കുറേ വീണ് പോയി. അപ്പോൾ കുറേ മണ്ണായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലതെടുത്തിട്ട് പൊളിച്ചെടുത്തു. ഇനി ബാക്കിയുള്ളത് കഴുകിയെടുക്കാനുണ്ട്.
അമ്മ.
കിന്നാരം സിനിമയല്ലേ, അത് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. അന്നേരം കിന്നാരാന്ന് ഇത് എന്താ ഈ
അരം പ്ലസ്
അരം പ്ലസ് കിന്നാരം സിനിമ കണ്ടിട്ടില്ല അയാൾ.
അരം പ്ലസ് അരം അല്ല, അരം പ്ലസ് അരം.
അരം പ്ലസ് കിന്നാരം.
അല്ല, അരം പ്ലസ് അരം. വെറുതെ ലണ്ടൻ പൊട്ടിക്ക.
എനിക്ക് അതിനുള്ള
മണിയണ്ണൻ ഒരു സിനിമ പേരും പറഞ്ഞ് എന്നോട് ഭയങ്കര തർക്കമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഏട്ടൻ മീനങ്ങാടി പോയി. ഇപ്പോൾ ഒരു ചെറിയൊരു വെയിൽ വരുമ്പോഴേക്ക് ഭയങ്കര കമ്പിളിപ്പുഴുവിൻ്റെ ശല്യമാണ്. അധികവും വരുന്നത് രാവിലെയും ഒരു വൈകുന്നേരം ആ സമയത്താണ് വരുന്നത് കേട്ടോ. എപ്പോഴും അതിനെ അടിച്ച് കളയലാണ്, അല്ലെങ്കിൽ അകത്ത് കയറും, അല്ലെങ്കിൽ ചുമരിലുണ്ടാവും അങ്ങനെ. അപ്പോൾ നമ്മൾ പിന്നെ ശ്രദ്ധിക്കില്ലല്ലോ എപ്പോഴും. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഇതാ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ അലക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മക്കളെ കൂട്ടാൻ പോയി. തക്കുടുവിൻ്റെ വേഷം കണ്ട് ഞെട്ടണ്ട, സ്കൂളിൽ CCAക്ക് ഡാൻസിനാണ് ചേർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉടുപ്പിൻ്റെ അടിയിലിടാൻ വേണ്ടിയിട്ട് ഒരു ഓറഞ്ച് പാൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നും രാവിലെ ചോറ് കൊണ്ട് കൊടുക്കാൻ വന്നതാണ്.
അതെന്തിനാന്ന് പറ.
അപ്പോൾ നമ്മുടെ കൊലയൊക്കെ കുറേ വെട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ കന്ന് പറിക്കലാണ് കേട്ടോ.
കണ്ടാലറിയില്ലേ?
അപ്പോൾ ഇന്ന് വലിയ വിശേഷമൊന്നുമില്ല. രാവിലെ ചോറും കറിയാക്കി, പിന്നെ അത് കഴിഞ്ഞ് ഇതാ കഞ്ഞി കൊണ്ട് കൊടുക്കാൻ വന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി കഞ്ഞിയൊക്കെ കുടിച്ച് കഴിയുമ്പോഴേക്കും അടുത്ത ചോറ് കൊണ്ട് കൊടുക്കാനുള്ള ടൈമായി. അത് കഴിഞ്ഞ് ചോറും ഒക്കെ കൊണ്ട് കൊടുത്ത് തിരിച്ച് വരുമ്പോഴേക്കും എനിക്ക് ചോറിനുള്ള ടൈം.
4.
അങ്ങനെ വൈകുന്നേരം വരെ, അത് കഴിയുമ്പോഴേക്കും ചായ കൊണ്ട് കൊടുക്കേണ്ട ടൈം. തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും മക്കളെ കൂട്ടാനുള്ള ടൈമായി. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ പോയി കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്.
എന്താ?
പുതിയൊരു വീഡിയോ വീണ്ടും കാണുമായിരിക്കും. Bye bye.